ധിക്കാരീസ്, സമൂഹത്തിൽ ഇനി എന്തെങ്കിലും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നവരെ നമുക്കൊരു വിശ്രമമില്ല. ഇമ്മാരി ഉണ്ണുണ്ണി പരിപാടി പിടിച്ചിട്ട് കാര്യമില്ല. നമുക്കിനി എന്തെങ്കിലും വലുത് പിടിച്ചേ പറ്റൂ. വലുത്.
Hi everybody.
ആരായി കോമാളി?
ഇത് ആറാട്ടണ്ണൻ.
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
പുതിയ രണ്ട് അണ്ണന്മാര്, കിംബോയ് അണ്ണനും.
എന്റെ വലിയ മുത്തപ്പ, പിടിച്ചേലും വലുതാണ് ആളേല്.
ഒരു സതീർത്ഥിനെ കൊണ്ട് തന്നെ ഈ അവസ്ഥയിലെ കണ്ടില്ലേ, വൈറ്റ് കോളർകാരൻ കാക്കി ഉടുപ്പിട്ട് കാക്കെ നോക്കി ഇരിപ്പാ.
ടൈഗർ അണ്ണൻ.
ഞങ്ങളൊക്കെ ആരാ? അല്ല, ഇതിനു മുമ്പ് എന്നെ ഇവിടെ കണ്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾ ചോദിച്ചാൽ ഞങ്ങളൊക്കെ ആരാന്ന്.
നിങ്ങളെ രണ്ടുപേരെ ഞാൻ എന്റെ ഡിയർ ഫ്രണ്ട്സ് ആയിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്.
ഭാസ്കരോ, ഇതെന്തോ പാര വെക്കാനുള്ള പുറപ്പാടാ.
എന്തോ
ആറാട്ടുക, എന്റെ ഒപ്പം ആറാട്ടുക.
നീ 3 കൊല്ലം ആൺപിള്ളേരുടെ കൂടെ ആറാടിയില്ലേ, ഇനി 2 കൊല്ലം പെൺപിള്ളേരുടെ കൂടെ അഴിഞ്ഞാടാ.
ആറാട്ടുക മാക്സിമം.
എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്.
കിം കിം കിംബോയ് പറന്നടിക്കും കിംബോയ്.
ഞാൻ ഇവന്റെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ടൈഗർ.
ബൈ the by, എന്ത് ചെയ്യുന്നു? Moral traffic and video piracy of India. Thank you, thank you, thank you, thank you.
പറന്നടിക്കും Kimboy.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. ഇവിടെ ഇവിടെ.
ചാടിയടിക്കും കിംബോയ്.
ഈ രാജേഷിനെ അടിക്കാനുള്ള ആരോഗ്യം നിനക്കുണ്ടാ? എന്നാ ഒന്ന് കാണണമല്ലോ.
കണ്ണ് കിട്ടാതിരിക്കാനാണോ ഈ പേക്കോലത്തിനെ കൊണ്ടുനടക്കുന്നത്?
ചേച്ചി അടിക്കും കിംബോയ്.
മതില് ചാരി നിന്നാ പോലും ഗർഭമുണ്ടാക്കുന്ന ജാതിയാ.
കുണിച്ചു നിർത്തും.
അതെന്താ?
കാലുകൾ ഇങ്ങനെ അകത്തി നന്നായി കുനിഞ്ഞു നിൽക്കുക.
അതെന്തിനാ?
പ്രായപൂർത്തി അവിടെ പറഞ്ഞുതരാം.
അതെ, നമുക്ക് പുറത്തിറങ്ങി സംസാരിക്കാം. ഒന്നും ഉണ്ടായിട്ടല്ല.
Instagram ഇൽ രണ്ടുപേരും നല്ല റീച്ചാ.
മാങ്ങ തല്ലിപ്പിടിപ്പിച്ച മാതിരി ഒരു പാടുണ്ടല്ലോ.
സൈക്കിൾ വന്ന് വീണതാ.
ദേ വന്നെ ഇടിയും കൊണ്ട് ചമ്പനാറികള് മനുഷ്യനെ നാണം കെടുത്താനായിട്ട്.
അവൻ കരാട്ടക്കാരാണ് ബാലൻ ചേട്ടാ.
ഇവനെയൊക്കെ MG റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുനിച്ചു നിർത്തി കൂമ്പിലടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരികെ കത്തിച്ച് ചാമ്പലാക്കണം എന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം.
ധിക്കാരി, വീഡിയോക്ക് റെസ്പോൺസ് എങ്ങനെയുണ്ട്?
17 വ്യൂ.
Any comments?
7 comments. വായിക്കേ. എണീറ്റ് പോടാ തിണ്ടി.